part-7 നീലാംബരി. ഹരിയുടെ റൂമിലിരുന്ന് ആ ഫോട്ടോയിലെ ഹരിയുടെ ഒപ്പം നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ തന്നെ കുറേ നേരം സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം നിച്ചുവും ഉറങ്ങാൻ കിടന്നു. അതിരാവിലെ തന്നെ മഹാദേവനെ ഉണർത്തിയത് കോളേജിൽ നിന്നുമുള്ള ഫോൺ കോൾ തന്നെയായിരുന്നു. അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ മഹാദേവൻ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ തന്നെ അതിന് മറുപടിയും നൽകി. മറുഭാഗത്ത് നിന്നും കോൾ കട്ടായത് മഹാദേവൻ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ അയാളെ ഒരു കൈ ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ നീലുവായിരുന്നു തന്നെ ചുറ്റിപ്പിടിച്ച് തൻ്റെ നെഞ്ചോട് ഒട്ടിക്കിടക്കുന്ന ഒരു കുഞ്ഞിപ്പെണ്ണ്. അതീവ വാത്സല്യത്തോടെ അവളെ ഒന്ന് തലോടി മഹാദേവൻ ആ കൈയെടുത്ത് മാറ്റി ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി തിരിച്ച് റൂമിൽ നിന്നും പുറത്തിറങ്ങിയ മഹാദേവൻ കാണുന്നത് ഹാളിലിരിക്കുന്ന നിച്ചുവിനെയും ഹരിയെയുമാണ്. നിച്ചുവിൻ്റെ മുഖത്താണെങ്കിൽ വളരെ ദേഷ്യത്തോടെ ചുവന്ന് നിൽക്കുന്നു. എന്നാൽ ഹരിയാണെങ്കിൽ വളരെ ഗൗരവത്തോട് തന്നെയായിരുന്നു. മഹാദേവൻ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട്, എന്താണ് രണ്ടിൻ്റെ മുഖത്തിനൊരു കടുപ്പം? അത് അച്ഛാ എന്ന് പറഞ്ഞ് ഹരി തുടങ്ങിയതും മഹാദേവൻ വലത് കൈയെടുത്തൊന്ന് തടഞ്ഞു. എടാ മക്കളെ, ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയല്ലേ? നീ ഇന്നലെ ഇതെല്ലാം പറഞ്ഞപ്പോഴേ ഞാൻ അവൻ്റെ ക്യാരക്ടർ വെച്ച് ഞാൻ ഊഹിച്ച് കാര്യങ്ങൾ പറഞ്ഞത് തന്നെയാണല്ലോ. പിന്നെ എന്തിനാ നീ രണ്ടും ഇങ്ങനെ മുഖം ചുവപ്പിച്ചും ഗൗരവത്തോടെ നിൽക്കുന്ന? ഈ രണ്ട് ലുക്കും നിൻ്റെ രണ്ടിൻ്റെ മുഖത്തിന് ഒട്ടും ആപ്റ്റല്ല. അതുകൊണ്ട് അതൊക്കെ അങ്ങ് വിട്, ചുമ്മാ ദേഷ്യം പിടിപ്പിക്കില്ല അച്ഛാ, ഹരി മഹാദേവനോടായി തിരിഞ്ഞു പറഞ്ഞു. അതിനിപ്പം എന്താടാ പ്രശ്നം? അതോ ആ പന്നപ്പുന്നരമോന് നമ്മുടെ നീലുവിനെ ഒന്ന് കാണണം, സംസാരിക്കണമെന്ന്. അവൻ്റെ മുന്നിലോട്ട് ഇനി ഇട്ട് കൊടുക്കാനോ എൻ്റെ കുഞ്ഞിനെ? എടാ അതിന് അവൻ എന്തോ ചോദിച്ചേ? അവളെ ഒന്ന് കാണണം, സംസാരിക്കണമെന്നല്ല പറഞ്ഞുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ ആ പൊന്ന് ഹരി, നീയൊന്ന് സമാധാനപ്പെട്. വിവേകത്തോടെ ബുദ്ധിപരമായി ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്ക്. നമുക്കവനെ കാണേണ്ട രീതിയിൽ തന്നെ കാണാം. നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്ത് അനാവശ്യമായി അവൻ്റെ ഒരു നോട്ടം പോട്ടെ, അവൻ്റെ ചെറുവിരൽ അനങ്ങിയാൽ അവനുള്ളത് നമുക്ക് കൊടുക്കാം. നീ ഇപ്പോൾ സമാധാനത്തോടെ തന്നെ സംസാരിക്ക്. മഹാദേവൻ അവനെ ഒന്ന് സമാധാനിപ്പിക്കത്തക്ക രീതിയിൽ സംസാരിച്ചു. അച്ഛാ, എന്നാലും എൻ്റെ പൊന്നു ഹരി, ഇപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ കോളേജിൻ്റെ റെപ്യൂട്ടേഷനെ തന്നെ ബാധിക്കും. അതും കൂടെ ആലോചിച്ചിട്ട് വേണം നീ എടുത്തു ചാടേണ്ടത്. പറഞ്ഞത് മനസ്സിലായല്ലോ? അച്ഛാ വേണ്ട, ഞാൻ പറഞ്ഞത് തന്നെ കാര്യം. അത്രയും പറഞ്ഞ് മഹാദേവൻ അടുക്കളയിലേക്ക് നോക്കി. ലക്ഷ്മി, എനിക്കൊരു ചായ. ആ ഏട്ടാ, അതാ കൊണ്ടുവരുന്നു. ലക്ഷ്മി അവിടെ നിന്നും മറുപടിയും പറഞ്ഞു. അപ്പോൾ വീണ്ടും ഹരി, അച്ഛാ, നമ്മൾ അന്നേരം നമ്മുടെ കുഞ്ഞിനെ അവൻ്റെ അടുത്തേക്ക്. എൻ്റെ പൊന്ന് ഹരി, നിന്നോടല്ലേ ഇത്രയും നേരം ഞാൻ ഈ പറഞ്ഞത്.
അത് പിന്നെ എന്ന് പറയാൻ തുടങ്ങി നിച്ചു തടഞ്ഞു. എടാ, അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അവനിപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പോലും നമുക്കറിയത്തില്ല. അവൻ എന്തുവാ നീലുവിനോട് സംസാരിക്കേണ്ടതെന്നും നമുക്കറിയത്തില്ല. ആദ്യം അവൻ അവളെ കണ്ടൊന്ന് സംസാരിക്കട്ടെ, അവൻ്റെ ആവശ്യമൊന്നറിയട്ടെ, അതിനുശേഷം പോരെ. അച്ഛനും അത് തന്നെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അല്ലാതെ നമ്മുടെ കുഞ്ഞിനെ അവൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ ഇത്രയൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ട് അച്ഛൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല, ഇന്നലത്തെ അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചതോടുകൂടി എനിക്ക് മനസ്സിലായി, ഇനി ഈ ലോകത്തിന് എന്ത് വിചാരിച്ചാലും ഈ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്നും അവളെ കൊണ്ടുപോകാൻ ആർക്കും സാധിച്ചില്ല. അതുമാത്രമല്ല, അവരിന് മുമ്പേ അവരെ തടുക്കാൻ വേണ്ടി നമ്മളില്ലേ? നമ്മളെ തടഞ്ഞതിന് ശേഷമല്ല നമ്മുടെ അച്ഛനും അമ്മയും തടയേണ്ട ആവശ്യം വരൂ. അവർക്കൊക്കെ മുമ്പേ നമുക്ക് തന്നെ അവനെ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാം. ആദ്യം നീയൊന്ന് സമാധാനപ്പെട്. നീലുവിൻ്റെ കാര്യത്തിൽ നിനക്കുള്ളതുപോലെ തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരേ റിയാക്ഷൻ തന്നെ ഉള്ളത്. അതുകൊണ്ട് സമാധാനപ്പെട് എൻ്റെ പൊന്നു ഹരി. അവനെ കൂളാക്കിക്കൊണ്ട് നിച്ചു അവനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ഹരിക്ക് ഇതിലൊന്നും ഒരു തൃപ്തികരമല്ലായിരുന്നു. കാരണം നീലുവിൻ്റെ അവസ്ഥ തന്നെയായിരുന്നു അവനെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇവർ ഇത് പറഞ്ഞു തിരിഞ്ഞതും നേരെ കാണുന്ന വാതിക്കൽ നിൽക്കുന്ന നീലുവിനെയായിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോഴേ ആ രണ്ട് ഏട്ടന്മാർക്കും മനസ്സിലായി ഇത്രയും നേരം തങ്ങൾ പറഞ്ഞത് അവൾ കേട്ടിരുന്നു എന്ന്. ഒരേ സമയം തന്നെ അവളുടെ ഇരുവശങ്ങളിലായി അവർ രണ്ടുപേരും നിലയുറച്ചുകൊണ്ട്, എന്തിനാ എൻ്റെ കുട്ടി കരയുന്നേ? അവൻ കാണാൻ വന്നെന്നും പറഞ്ഞാന്നോ? അത് ഏട്ടാ, എൻ്റെ പൊന്ന്, നീ കരയരുത്. ഒരു കാരണവശാലും ബോൾഡായിട്ട് നിൽക്കണം. നിനക്ക് ഇന്ന് നിച്ചു മാത്രമല്ല, ഒരേട്ടനായ ഹരി ഞാനും കൂടിയുണ്ട്. അതിനൊക്കെ നിനക്ക് ഫുൾ സപ്പോർട്ടായി ഈ അച്ഛനും അമ്മയും ഇല്ലേ? പിന്നെ എന്തിനാ നീ കരയുന്നേ? നിന്നെ ഒന്ന് നുള്ളി നോവിക്കാൻ പോട്ടെ, നിൻ്റെ ദേഹത്തൊരു ചെറുവിരൽ പോലും അനക്കാൻ അതിനുള്ള ഇടം ഞങ്ങൾ കൊടുക്കില്ല. അതുപോരെ നിനക്ക്? നല്ല ബോൾഡായിട്ട്, അവനെ പേടിച്ചല്ല, നല്ല ബോൾഡായിട്ട് നിന്ന് അവൻ എന്ത് പറഞ്ഞാലും കറക്റ്റ് മറുപടി കൊടുത്തിരിക്കണം. പറഞ്ഞ മനസ്സിലായോ? അവനെ ഭയന്ന് നിന്നാൽ പിന്നെയും അവൻ നിന്നെ ഭയപ്പെടുത്താനേ നോക്കൂ. നല്ല ബോൾഡായിട്ട് അവൻ പറയുന്നതിന് കറക്റ്റ് രീതിയിൽ റിയാക്ട് ചെയ്ത് അവൻ ഒരു രീതിയിലും നിന്നെ തകർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിന്നെ ഒരു രീതിയിലും തളർത്താൻ പറ്റില്ല എന്നവന് ബോധ്യപ്പെട്ടാൽ അവനൊന്നടങ്ങും. പിന്നെ വരുന്നത് പിന്നല്ലേ, അത് നമുക്ക് അന്നേരം കാണാം. എൻ്റെ കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലായോ? എങ്കിൽ പെട്ടെന്ന് പോയി ഫ്രഷായി കോളേജിലേക്ക് പോകാൻ റെഡിയാവ്. ഞങ്ങളും നിൻ്റെ ഒപ്പം ഉണ്ട്. ഇന്ന് നീ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി, ഒറ്റയ്ക്ക് പോകണ്ട. ശരി എന്ന രീതിയിൽ അവൾ കണ്ണ് തുടച്ച് അച്ഛനെ ഒന്ന് നോക്കി ചിരിച്ച് അവൾ റൂമിലേക്ക് പോയി. ഇത് വല്ലതും നടക്കുവോ അവളെ കൊണ്ട്? അവളെ കൊണ്ടാ സാധിക്കും എന്ന് തന്നെ മഹാദേവേട്ട എനിക്ക് തോന്നുന്നത്. അതെന്താടോ തനിക്കിപ്പോൾ അങ്ങനെ തോന്നാൻ?
ലക്ഷ്മിയോടായി മഹാദേവൻ ചോദിച്ചു. അവളുടെ മുഖത്തെ ആ സങ്കടം പെട്ടെന്ന് തന്നെ മാറി. നമ്മുടെ മക്കൾ രണ്ടുപേരും ചേർന്ന് തന്നെ അവളുടെ സങ്കടത്തിന് ഒരു പരിഹാരം കണ്ടെത്തിയപ്പോൾ അവൾക്ക് പിറകിൽ നിന്നും അവൾക്ക് അവളുടെ അമ്മയെപ്പോലെ തന്നെ അവൾക്ക് കരുത്തേകാൻ രണ്ട് ഏട്ടന്മാർ ഇന്ന് അവൾക്കൊപ്പമുണ്ട്. ആ ഒരു ധൈര്യം തന്നെ അവൾക്കെല്ലാം. അപ്പോൾ ഇന്നവൾ അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കില്ല, ഇന്ന് അവൻ മുട്ടുമടക്കും. ആ കാഴ്ച കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഇത്തിരി ജോലി കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മൂവരും കാണുന്നുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് വള്ളി പുള്ളി തെറ്റാതെ എൻ്റെ അടുത്ത് വന്നങ്ങ് പറഞ്ഞു തന്നാൽ മതി. ഞാനത് കേട്ട് പുളകിതയായിക്കോളാം. അത് നടന്നിട്ട് പോരെ പുളകിതയാകുന്നേ. എൻ്റെ മോളിന്ന് തകർക്കും, നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ പോയി പെട്ടെന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഡൈനിങ് ഏരിയയിലോട്ട് വാ. അപ്പോഴെൻ്റെ മോളും വരും. അവളുടെ മുഖത്തെ ആത്മവിശ്വാസവും ധൈര്യവും കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംശയം അങ്ങ് മാറിക്കിട്ടും. ശരി ആയിക്കോട്ടെ ഭാര്യയെ, ഞാൻ എന്തായാലും നീ പറഞ്ഞതുപോലെ ഞാൻ ഫ്രഷായിട്ട് വരട്ടെ. എന്തായാലും കോളേജിൽ പോകണമല്ലോ, അവന് എന്നെ ഒന്ന് കാണണമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യമെന്നൊന്നും അറിയാമല്ലോ. ശരി, അത്രയും പറഞ്ഞുകൊണ്ട് മഹാദേവനും ഫ്രഷ് ആവാൻ പോയി. ബാക്കി രണ്ടുപേരും കിളി പാറിയതുപോലെ ലക്ഷ്മിയുടെ വാക്കും കേട്ടോണ്ട് നിൽക്കുക. അമ്മേ, ഇത് വല്ലതും നടക്കുവോ? അതൊക്കെ നടക്കും. നിങ്ങൾക്കും ഡൗട്ടാന്നോ? നിങ്ങളും പോയി ഫ്രഷായിട്ട് വാ, അവളുടെ മുഖത്ത് ആത്മവിശ്വാസം നേരിട്ട് കാണാമല്ലോ. അത് പറഞ്ഞതുപോലെ അവർക്കും ചെറിയൊരു പ്രതീക്ഷ തോന്നി. അവരും പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി ഫ്രഷ് ആകാൻ പോയി. അവർ നീലു എത്തുന്നതിന് മുൻപ് തന്നെ ഡൈനിങ് ഏരിയയിൽ ഹാജരായി. പിന്നീട് അവളെ കാത്തിരിപ്പായി മൂവരും. എന്തേ അമ്മേ, അവൾ ഇതുവരെ വന്നില്ലേ? ലക്ഷ്മിയുടെ ആംഗ്യത്തിൽ ഹരി ചോദിച്ചു. ഇപ്പ വരും എന്ന രീതിയിൽ തിരിച്ചും ലക്ഷ്മി കാട്ടി. പറഞ്ഞു തീർന്നതും നീലു മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വന്നു. മൂവരും അവളെ സൂക്ഷ്മമായി ഒന്ന് നിരീക്ഷിച്ചു. ലക്ഷ്മി പറഞ്ഞതുപോലെ മുമ്പേ ഇവിടെ നിന്നും പോയ ആളെ അല്ല ഇറങ്ങി വരുന്നത്. കാരണം മനസ്സിൽ എന്തൊക്കെ ദൃഢമായ നിശ്ചയമെടുത്തതുപോലെ മുഖത്തൊക്കെ ഒരു ആത്മവിശ്വാസം അത് അവർക്കും വ്യക്തമായി. അപ്പോൾ അവർ ലക്ഷ്മിയെ ഒന്ന് നോക്കി. എങ്ങനുണ്ട് എന്ന ഭാവത്തിൽ ലക്ഷ്മി കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി. ശരിയാണെന്നുള്ള രീതിയിൽ അവർ തിരിച്ചും തലയാട്ടി. കാരണം ലക്ഷ്മി പറഞ്ഞത് തന്നെയാണ് സത്യമെന്ന് അവർക്ക് ആ നിമിഷം തൊട്ട് മനസ്സിലായി കഴിഞ്ഞിരുന്നു. എല്ലാവരും ഡൈനിങ് ഏരിയയിൽ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മഹാദേവൻ തൻ്റെ കാറിൽ കോളേജിലേക്കും തിരിച്ചു. നിച്ചുവും ഹരിയും അവരവരുടെ ബൈക്കും എടുത്തു. നീലു നിച്ചുവിൻ്റെ കൂടെ ബൈക്കിൽ കയറി. മൂവരും കോളേജിലേക്ക് വിട്ടു. കോളേജിൽ ചെന്നതും അവരെ പ്രതീക്ഷിച്ചത് എന്ന പോലെ തന്നെ രാഹുൽ, അവരുടെ മുറച്ചെറുക്കൻ, അവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവനെ കണ്ടതും നിച്ചു ഹരിയും പിൻസീറ്റിലിരിക്കുന്ന നീലുവിനെ ഒന്ന് ശ്രദ്ധിച്ചു. അവർ വിചാരിച്ചത് അവനെ കാണുമ്പോൾ ഈ ധൈര്യമെല്ലാം ചോർന്നുപോയി അവൾ വിറയ്ക്കുമെന്നാ. എങ്കിൽ അവരെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവളുടെ മുഖത്ത് യാതൊരു കൂസലുമില്ല. തൻ്റെ ഒപ്പം തനിക്ക് ഇടവും വലവും രണ്ട് ചേട്ടന്മാർ ഉള്ള ഒരു ധൈര്യം അവൾ തന്നെ ഉണ്ടായിരുന്നു. അത് ദൂരെ നിന്നും മഹാദേവനും കണ്ടു നിന്നു.
അവൾ ഒരു കൂസലുമില്ലാതെ രാഹുലിൻ്റെ മുന്നിലേക്ക് ചെന്നു. എന്താണെന്നർത്ഥത്തിൽ അവൻ്റെ മുന്നിൽ ചെന്നു. ആഹാ, നീ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നപ്പോഴേക്ക് ഇത്രയൊക്കെ ധൈര്യമായോ? എൻ്റെ മുന്നിൽ ഇതിനു മുമ്പ് വിറച്ചു നിന്നവളല്ലല്ലോ. എന്തേ നിന്നെ കാണുമ്പോൾ എപ്പോഴും വിറച്ചു നിൽക്കണമെന്ന് വല്ലവരും പറഞ്ഞിട്ടുണ്ടോ? അവളുടെ ദൃഢമായ സംസാരം കേട്ടതും അവനൊന്ന് അമ്പരന്നു. ഒറ്റ ദിവസം കൊണ്ടൊക്കെ ഇത്രയൊക്കെ മാറ്റമോ? എങ്കിലും ആ പതർച്ച പുറത്ത് കാണിക്കാതെ അവൻ വീണ്ടും തുടങ്ങി. നിന്നോട് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? അതിനൊരു തീരുമാനം എന്തായി? നീ നിന്റെ ആങ്ങളയോടും അച്ഛനോടും തീരുമാനിച്ചോ? നീ എന്താ എന്നോട് പറഞ്ഞത്? നീ എന്നോട് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏത് കാര്യമാണ് ഇപ്പോൾ നീ എന്നോട് ചോദിച്ചത്? രാഹുലിനോട് ഒരു കൂസലുമില്ലാതെ അവൾ തിരിച്ചു ചോദിച്ചു. അത് നമ്മുടെ വിവാഹക്കാര്യം. നമ്മുടെ വിവാഹക്കാര്യമോ? നീ അതെന്ന് എന്നോട് പറഞ്ഞ്? അത് മാത്രമല്ല, നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ നീയും ഞാനുമായുള്ള വിവാഹം? അതിന് എൻ്റെ സമ്മതം അറിയണ്ടേ? ഡി പുലേ.
അവൻ്റെ ശബ്ദം അല്പം ഉയർന്നതും നീലാംബരി അവൻ്റെ മുന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട്, ഞാൻ ബദിരേ മൂകയൊന്നുമല്ല നീ ഇത്രയും ശബ്ദം ഉയർത്തി സംസാരിക്കാൻ. പിന്നെ പഴയ നീലാംബരിയല്ല നീ ഇങ്ങനെ ശബ്ദമുയർത്തുമ്പോൾ നിന്റെ മുന്നിൽ നിന്നും വിറയ്ക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ്? അത് പറഞ്ഞിട്ട് പെട്ടെന്ന് സ്ഥലം കാലിയാക്കാൻ നോക്ക്. അവളുടെ ആ ഭാവം അവൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. എന്താടി ഒരു ദിവസം കൊണ്ട് നിനക്ക് ഇത്രത്തോളമൊക്കെ മാറ്റമുണ്ടാകും? നിന്റെ പിന്നിൽ ആരാ ഇത്രയും നിനക്ക് ധൈര്യം തന്നു നിൽക്കാൻ? എൻ്റെ പിന്നിൽ ആരുമായിക്കോട്ടെ, നിനക്കെന്താ അതിൻ്റെ കാര്യം? നീ ഇപ്പോൾ വന്ന കാര്യം കറക്റ്റായിട്ട് ചെയ്തിട്ട് പാ നോക്കണം. നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ്? അവൻ അല്പനേരം നിശബ്ദമായി നിന്നു. അവനിൽ നിന്നും ഡാ എന്നുള്ള വിളി ഇന്നോളം വന്നിട്ടില്ല. കാരണം അവൾ ഏട്ടാ എന്നും അതുമാത്രവുമല്ല തൻ്റെ മുന്നിൽ വിറച്ചു മാത്രമേ നിൽക്കുകയുള്ളൂ. ഇവൾക്ക് ഇത്രത്തോളം മാറ്റമോ? അപ്പോൾ താൻ പ്ലാൻ ചെയ്ത ഒന്നും തന്നെ ഇനി ഇവിടെ നടക്കില്ല എന്ന് മനസ്സിലാക്കിയതും അരിശത്തോടെ അവളെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി അവളുടെ പിന്നിൽ നിൽക്കുന്ന നിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന്, ഓ, ചേട്ടന്മാർ രണ്ടുമായിരിക്കും ഇപ്പോൾ അവൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് വന്നിരിക്കുന്ന അല്ലേ? അതിന് നിനക്ക് വല്ല ദണ്ണമുണ്ടോ? ഞാൻ അവളുടെ ചേട്ടനായാലും ഇവൻ അവളുടെ ചേട്ടനായാലും നിനക്കെന്താ? നീ വന്ന കാര്യം കറക്റ്റായിട്ട് നടന്നില്ലല്ലോടാ രാഹുലേ. നീ പ്രതീക്ഷിച്ച എന്താ? നിന്റെ മുന്നിൽ പഴയതുപോലെ നിന്ന് വിറയ്ക്കുന്ന നീലാംബരിയോ? അവളിപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അവൾക്കിന്ന് രണ്ട് ഏട്ടന്മാരുണ്ട്. അതിനൊക്കെ ഉപരി
അവൾക്ക് ഫുൾ സപ്പോർട്ടായി ഒരു കുടുംബം തന്നെ അവളുടെ പിന്നിലുണ്ട്. പിന്നെ നിന്നെയൊക്കെ ഭയക്കേണ്ട ആവശ്യമെന്താ? പിന്നെ നിനക്കങ്ങനൊരു ഭയം വന്നിട്ടുണ്ട് എങ്കിൽ അതിപ്പം ഞങ്ങളുടെ കുറ്റമല്ല. ഇന്നോളം നീ പേടിപ്പിച്ചിരുന്നത് നിസ്സഹായായ ഒരു പെൺകുട്ടിയെ. ഇന്ന് അവൾക്ക് പിന്നിൽ ഇത്രയും പേർ അണിനിരക്കുന്നെന്ന് നീ അറിഞ്ഞത് നിനക്ക് ഭയം ഉണ്ടാകും, സ്വാഭാവികം. പിന്നെ ഈ ഏട്ടന്മാരുടെ വക ചെറിയൊരു സമ്മാനം നിന്നെ തേടി എപ്പോൾ വേണമെങ്കിലും വരാം. അതൊന്ന് പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ.
നിച്ചു പറഞ്ഞു നിർത്തിയതും രാഹുൽ അവളുടെ നേരെ, നീ എന്താണ് എന്നെ ഭീഷണിപ്പെടുത്തുന്നു? ഏയ് രാഹുലെ, നിന്നെ ഭീഷണിപ്പെടുത്താൻ ഞങ്ങളാരാ?
അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഹരി അവന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇവൻ ആരാടാ? അവൻ ആരായാലും രാഹുലെ നിന്നെ ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് നീ വന്ന കാര്യം നടന്നില്ലല്ലോ, അതുകൊണ്ട് നീ പോകാൻ നോക്ക്. ഞാൻ അങ്ങനൊന്നും പോകത്തില്ലടാ നിച്ചു, നീ വിചാരിക്കുന്ന കൂട്ടി. എനിക്ക് അവളെ വേണമെന്ന് വെച്ചാൽ അവളെയും കൊണ്ടേ ഞാൻ പോകും. അവൾ എൻ്റെ മുറപ്പെണ്ണാണെങ്കിൽ അവൾ എന്നോടൊപ്പം എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ താമസിക്കും. ആ, അതിന് മോൻ വേറെ വെള്ളം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് മാറ്റിയേക്ക്, ഹരി വന്നു എന്ന് പറഞ്ഞു. എന്താടാ നിനക്ക് അവളിൽ വല്ല നോട്ടമുണ്ടോ?
നോട്ടമുണ്ടെങ്കിൽ നീ ചെവി തുറന്നു തന്നെ കേൾക്ക്. അവളെ മോഹിക്കുന്ന ഒന്നിനെയും ഞാൻ ഈ ഭൂമിക്ക് മേൽ വെച്ചേക്കില്ല. അവളെ ഞാൻ മാത്രം മോഹിച്ചാൽ മതി, അവൾ എൻ്റേത് മാത്രമാ. അത്രയും പറഞ്ഞ് രാഹുൽ ഹരിക്ക് നേരെ തിരിഞ്ഞത്. മനസ്സിലായല്ലോ അല്ലേ എന്ന രീതിയിൽ രാഹുൽ ഹരിയെ ഒന്ന് നോക്കി. എനിക്ക് മനസ്സിലായി, പക്ഷേ അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. നീ അവളെ വിവാഹം കഴിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. അതിന് മോൻ വെള്ളം വല്ലതും വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് എടുത്ത് മാറ്റിയേക്ക് കേട്ടോ. എനിക്കും ഇവനും ജീവനുള്ള കാലം വരെ നിനക്ക് അവളുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റത്തില്ല. ഇനി നിന്റെ നിഴൽ അവളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു കരിനിഴൽ വീഴ്ത്താൻ വന്നാൽ നിന്നെ കടക്കിൽ വെച്ച് തന്നെ ഞങ്ങൾ വെട്ടിമാറ്റും. അതിന് ഒത്ത ഒരാളുടെ കയ്യിൽ മാത്രമേ ഞങ്ങൾ അവളെ ഏൽപ്പിക്കൂ. നിന്നെപ്പോലെ ഉള്ളവന്മാരിൽ നിന്ന് അവളെ സംരക്ഷിക്കാൻ പാകം ആ കൈക്ക് കരുത്ത് വേണം. നിന്നെപ്പോലെ വായ്ത്താളമടിക്കുന്നതല്ല, അതുപോലെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് റബ്ബറല്ല വേണ്ടത്. നല്ല ഊശിരും ചങ്കൂറ്റവുമുള്ള ആണൊരുത്തനെ തന്നെ വേണം എൻ്റെ പെങ്ങക്ക് ഭർത്താവായി ലഭിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഞങ്ങൾ രണ്ട് സഹോദരന്മാർക്കുമുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാൻ ഞങ്ങളുടെ അനിയത്തി ഏതറ്റം വരെ പോകുമെന്നും ഞങ്ങൾക്കറിയാം. ഇവർ ഇരുവരുടെയും ഈ സംസാരങ്ങളെല്ലാം കേട്ട് രാഹുലിന് അവൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷേ താൻ ഇനിയും ഇവിടെ നിന്നാൽ അവർ ഓരോന്ന് പറയുന്നത് കേട്ട് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ വയ്യാതെ വന്ന് താൻ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് തൻ്റെ പ്ലാനുകളെ എല്ലാം പ്രതികൂലമായി ബാധിക്കും എന്ന് അവന് പൂർണ്ണ ബോധ്യം വന്നതും അവൻ അവിടെ നിന്നും അവരെ രണ്ടുപേരെയും ഒന്ന് രൂക്ഷമായി നോക്കി തിരിഞ്ഞ് നീലുവിനെയും ഒന്ന് നോക്കി താൻ വന്ന അതേ ജിപ്സിയിൽ കയറി അവൻ അവിടെ നിന്നും പോയി. അവൻ പോയി കഴിഞ്ഞതും നീലു അതേ നിൽപ്പ് തന്നെയായിരുന്നു. അവളുടെ അടുത്തേക്ക് ചെന്ന് നിച്ചുവും ഹരിയും അവളെ ഒന്ന് തട്ടി. അവൾ വായും തുറന്ന് അവരെ ഒന്ന് നോക്കി. ഡി പെണ്ണെ, വായൊന്ന് അടച്ചു വെക്ക്. അല്ല, അവനോട് നിങ്ങൾ എന്തൊക്കെയാ ഈ പറഞ്ഞത്? ഞാൻ ഇതുവരെ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. ആ, പ്രതീക്ഷിക്കാത്തതൊക്കെ നിന്നെക്കുറിച്ച് ഞങ്ങൾ കണക്കുകൂട്ടി. ഞങ്ങളെന്ന് നീ ചേർക്കണ്ട, നിച്ചു ഹരിയോടായി. ആ, എന്നാ ഞാൻ തീരുമാനിച്ച എൻ്റെ പെങ്ങടെ കാര്യം. എൻ്റെ ഏട്ടൻ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ, അതൊക്കെ ഇച്ചിരി ഡൗട്ട്, അന്നേരം തീരുമാനിക്കാം. എടി ഇതൊക്കെയാടി ഇന്നലെ ഇവൻ എന്നോടും പറഞ്ഞു, പക്ഷേ എനിക്കതൊന്നും മനസ്സിലായില്ല. നിച്ചു നീലുവിനോടായി പറഞ്ഞു. മനസ്സിലായില്ലല്ലോ? ഇല്ലെന്നുള്ള അർത്ഥത്തിൽ അവരിരുവരും ഹരിയെ നോക്കി തലയാട്ടി കടി. കൂടുതലൊന്നും മനസ്സിലാക്കണ്ട, ഇപ്പോൾ മോള് പോയി പടി, സമയമാകുമ്പോൾ ഏട്ടൻ പറയും. അതിന് തിരിച്ചൊന്നും മറുപടി പറയാതെ സമ്മതിച്ചങ്ങ് നിന്ന് തന്നാൽ മതി കേട്ടോ.
അത് പറഞ്ഞതും രണ്ടുപേരും ഓ തമ്പ്ര എന്ന രീതിയിൽ അവനെ കൈകൂപ്പിക്കാട്ടി. അവർ മൂവരും ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും നീലു നീലുവിൻ്റെ ക്ലാസ്സിലേക്കും അവരിരുവർ അവരുടെ ക്ലാസ്സിലേക്കും പോയി. എന്നാൽ ദൂരെ നിന്ന് ഇവരുടെ മൂവരുടെയും കാട്ടിക്കൂട്ടലുകളും എല്ലാം കണ്ടുകൊണ്ട് മഹാദേവൻ ഒരു ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്ന് തൻ്റെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് ലക്ഷ്മിയോടായി ഇവിടെ നടന്ന സംഭവവികാസങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ അവരെ വിളിച്ച് അറിയിക്കാനുള്ള തിരക്കിലായിരുന്നു. ഫോണെടുത്ത് സംസാരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസ് റൂമിലേക്ക് പോയി. നാളെ ഇതേ സമയം നീലാംബരിയുമായി തിരിച്ചു വരാം. ബായ്.